പ്രസിഡൻറ്റ് ട്രംപിനെ ഇംപീച്ച് ചെയ്തിരിക്കണം. എന്നിട്ട് ഇംപീച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് JD വാൻസിനെ പ്രൊമോട്ട് ചെയ്തിട്ട് പ്രസിഡൻ്റ് ആക്കണം. ആരാണ് പറഞ്ഞത്? Elon Musk. നമ്മളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഇന്നലെ ഈ രണ്ട് പേര് തമ്മിൽ, ഇലോൺ മസ്കും ട്രംപ് തമ്മിൽ കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസം പുറത്തു വന്നിരിക്കുന്നുണ്ട്. അത് സാധാരണപ്പെട്ട ഒരു അഭിപ്രായ വ്യത്യാസമൊന്നുമല്ല. അത് കയ്യാങ്കളി വരെ ഒന്ന് പോയിട്ടില്ലെങ്കിലും പക്ഷേ ഏകദേശം ആ ലെവലിലോട്ടാണ് അത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിവോഴ്സിനെ പറ്റി നമുക്ക് സംസാരിക്കാം. എന്നിട്ട് അത് നമുക്കെങ്ങനെ ലാഭകരമോ നഷ്ടകരമോ ആകുമെന്നുള്ള രീതിയിൽ കൂടെ നമുക്കൊന്ന് അവലോകനം ചെയ്യാം. പിന്നെ ഈ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് നമുക്കൊരു വിവാഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു കല്യാണത്തെക്കുറിച്ചും കൂടെ ആലോചിക്കാം. ജിയോയും ബ്ലാക്ക് റോക്കും തമ്മിലുള്ള ഒരു വിവാഹം, അതിന് സെബി അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. അതും നമ്മളെ എങ്ങനെ അഫക്റ്റ് ചെയ്യും എന്നുള്ള കാര്യം നമുക്കൊന്ന് ചിന്തിക്കാം. So let's get into the show. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ Donald Trump ഒരു അൺപ്രഡിക്റ്റബിൾ ക്യാരക്ടറാണ്. അദ്ദേഹം എപ്പോഴാണ് you turn എടുക്കുന്നതെന്ന് നമുക്ക് പോലും അറിയത്തില്ല. കിടയുന്ന you turn എടുക്കും. പക്ഷേ അതുപോലെ തന്നെ മെർക്കൂറിയൽ ക്യാരക്ടറാണ് Elon Musk. Elon Musk നമ്മുടെ ആഫ്രിക്കയിൽ ഒരുതരം പാമ്പുണ്ട്, ബ്ലാക്ക് മാമ്പ എന്ന് പറഞ്ഞ പാമ്പുണ്ട്. ഭയങ്കര ഫാസ്റ്റാണ്. കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊലഞ്ഞു പോയി. That's the end of that person. അതേപോലാണ് Elon Musk. Elon Musk നമ്മൾ ചിന്തിക്കുന്നതിലും മുമ്പായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആക്സിലറേഷൻ പിടിച്ച് വെച്ച് അവർ പോക്കും പോകുന്നത്. എന്നിട്ട് ഇവർ തമ്മിൽ തെറ്റുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരുന്നു. പക്ഷേ ഇത്രയും വേഗം ഒരു 6 മാസം പോലും തികയ്ക്കാതെ അത് തെറ്റിപ്പോയെന്നുള്ള കാര്യം അറിയുമ്പോഴത്തേക്ക് ഓക്കെ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം, പക്ഷേ കാണ്ട് ഹെൽപ്പ് it. പക്ഷേ ഇതിൻ്റെ ബേസിക് ബിഹൈൻഡിൽ കിടക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലെന്ന് പറഞ്ഞൊരു ബില്ല് ട്രംപ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് കോൺഗ്രസിൽ പാസ്സായി. പക്ഷേ വളരെ തിൻ മാർജിനിലാണ് പാസ്സായത്. അതിൻ്റെ അർത്ഥം റിപ്പബ്ലിക്കൻസിൽ പോലും അതിനോട് വലിയ താല്പര്യം ഇല്ലായിരുന്നു. പക്ഷെ വേറെ ഒരു കാര്യം കൂടെ നിങ്ങളെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഇലോൺ മസ്കിൻ്റെ ഇവിടെ കണ്ണിൻ്റെ താഴെ ഒരു പാച്ച് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും ലേറ്റ്ലി വന്നത്. അതിൻ്റെ കാരണം MSNBC പറയുന്നത് സ്കോട്ട് ബെസൻറ്റും ഇലോൺ മസ്കും തമ്മിൽ ഒരു മൽപ്പിടുത്തം തന്നെ നടന്നു. ഒരു റെസ്ലിംഗ് മാച്ച് പോലെ ഒരു ബോക്സിംഗ് മാച്ച് പോലൊക്കെ നടന്നിട്ടുണ്ട്. അതിൻ്റെ അനന്തരഫലമായിട്ടാണ് ഇലോൺ മസ്കിന് ഇങ്ങനെ ഒരു പാച്ച് വരാൻ കാരണം. അതിൻ്റെ വീഡിയോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ MSNBC പറഞ്ഞത് അങ്ങ് കേട്ടെന്നേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. പക്ഷേ ഈ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനകത്ത് ബേസിക്കലി എന്താണ് കാരണം, എന്താണ് മെയിൻ കാര്യം, ഈ ഇലോൺ മസ്കിനെ ഇറിറ്റേറ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്നുള്ള കാര്യം വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ ആക്ടിനകത്ത് അത് basically pro America, anti China, pro worker അങ്ങനെയുള്ള രീതിയിലാണ്. അതിനകത്ത് tax cuts on fossil fuel industries എന്ന് വെച്ച് കഴിഞ്ഞാൽ coal based industry, thermal power പ്ലാന്റും അങ്ങനെയൊക്കെയുള്ള ഈ പഴയ ഫോസിൽ ഇൻഡസ്ട്രീസിന് ടാക്സ് കട്ട് കൊടുക്കുമ്പോൾ നാച്ചുറലി ഇപ്പം പുതിയതായിട്ട് ആ ഇൻഡസ്ട്രി ഇനി വർദ്ധിച്ചു വരും. ക്ലോസ് ഡൗൺ ആക്കിയ ഇൻഡസ്ട്രീസ് പോലും അവർ പൊക്കിക്കൊണ്ട് വരും. ഫൈനലി ബിസിനസ്മാൻ എന്താണ്, അവർക്ക് കാശ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം, അതിൽ കൂടുതലൊന്നും വേറെ കാര്യമില്ല. പിന്നെ ട്രഡീഷണൽ മാനുഫാക്ചറിങ്ങിന് വിരുദ്ധമായിട്ട് കുറേ റെഗുലേഷൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് വെട്ടിമാറ്റി Donald Trump. അന്നേരം ട്രഡീഷണൽ മാനുഫാക്ചറിങ് നടക്കും. Basically make America great again, bring manufacturing to America എന്നൊക്കെ പറയുന്ന സ്ഥിതിക്ക് അങ്ങനെയൊക്കെ വരാവുന്ന നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ മൂന്നാമത്തെ ഒരു പ്രശ്നമുണ്ട്, അതാണ് ഇലോൺ മസ്കിന് പണി കൊടുത്തത്. Cutting subsidies and tax incentives for EV green tech. EV എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, നമ്മുടെ ടെസ്ല ഇലക്ട്രിക്കൽ വെഹിക്കിൾ, അതിന് ഉള്ള സബ്സിഡീസ് അങ്ങ് വെട്ടിക്കുറച്ചു. എത്രയാണ്? 7500 ടാക്സ് കട്ടിൽ പെർ കസ്റ്റമർ സബ്സിഡി കൊടുത്തുകൊണ്ടിരുന്നായിരുന്നു. അതങ്ങ് മാറ്റി ട്രംപ് സാറ്. ഇലോൺ മസ്കിൻ്റെ കൂടെ ഇരുന്ന് തന്നെ അങ്ങോട്ടങ്ങ് മാറ്റി, വേണ്ടാന്ന് വെച്ചു. പിന്നെ ഹെവി മിലിറ്ററി സ്പെൻഡിങ്ങും ഒക്കെ ഉണ്ട്, part of the one big beautiful bill. Elon മസ്കിനെ ചൊടിപ്പിച്ചത് ഏതാണ്? EV tax cut തന്നെയാണ് എന്നാണ് വൈപ്പ്. നമുക്കത് ബിലീവ് ചെയ്യാനുള്ള കാരണമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു കാരണം നമുക്ക് കാണുന്നില്ല. അപ്പോൾ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനകത്ത് EVക്കുള്ള സബ്സിഡീസ് എല്ലാം വെട്ടി മാറ്റുക എന്നുള്ള ഒരു കാര്യം അത് ഇലോൺ അറിഞ്ഞിട്ടും മിണ്ടിയില്ല എന്നുള്ള കാര്യമാണ് ട്രംപിൻ്റെ ആൾക്കാർ പറയുന്നത്. ഇവൻ ട്രംപ് വരെ പറയുന്നത് ഇലോൺ ഇത് നേരത്തെ അറിയാമായിരുന്നല്ലോ ഞങ്ങൾ EVക്കുള്ള സബ്സിഡീസ് മാറ്റുമെന്നുള്ള കാര്യം, എന്തിനാ പുള്ളി ഇപ്പം പിണങ്ങിക്കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അതിനുവേണ്ടി ട്രംപിൻ്റെ കൂട്ടർ പ്രചരിപ്പിക്കുന്ന ഇലോണിൻ്റെ ഒരു 2021 ഒരു വീഡിയോയും കൂടെ ഉണ്ട്. അതിനകത്ത് ഇലോൺ ക്ലിയർലി പറഞ്ഞിട്ടുണ്ട്, അതങ്ങ് വെട്ടി മാറ്റിയാലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് ഓക്കെ എന്നുള്ള രീതിയിൽ ഇലോൺ പറയുകയും ചെയ്തിട്ടുണ്ട്. ആ video
I mean, there are parts of this bill and no?
Unnecessary. No, I mean, do we need support for gas stations? We don't. So there's no need for this for support for a charging network. I would delete it. Delete.
Okay, all right.
I'm literally saying get rid of all subsidies, but also for oil and gas. We don't need the $7,500 tax credit. I would say, honestly, I would just can this whole bill. Don't pass it. That's my recommendation.
അങ്ങനെ Elon Musk പറയുന്നത് ഫെഡറൽ ഡെഫിസിറ്റ് കഴിഞ്ഞ അടുത്ത ഒരു 10 വർഷത്തേക്ക് 2.4 ട്രില്യൺ ചിലവാകും. അത് നമ്മുടെ US economic വേണ്ടി ഭയങ്കരമായ ഒരു അടിയാണ്. കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നത് ഇത് ഡെറ്റ് സ്ലേവറി ബില്ലാണ്, ഡിസ്ഗസ്റ്റിംഗ് അബോമിനേഷനാണ്, ബിഗ് അഗ്ലി ബില്ലാണ്, അങ്ങനെ കുറേ പേരുമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ട്രംപിന് നല്ലൊരു ഭാരം വെച്ച് കൊടുക്കുന്നുണ്ട്. ട്രംപും ജെഫ്രി എപ്സ്റ്റീനും കൂടെ ഭയങ്കര കൂട്ടുകെട്ടൊക്കെ ആയിരുന്നെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വിളിച്ച് പറയുന്നുണ്ട്. ഇത് ഇച്ചിരി അഗ്ലി ഫേസിലോട്ട് കിടന്നിരിക്കുകയാണ്.
പക്ഷേ സാധാരണപ്പെട്ട നമ്മളെപ്പോലുള്ളവർക്ക് ഇവരുടെ ഈ അടി കിട്ടി കഴിയുമ്പോഴത്തേക്ക് നടക്കട്ടെന്ന് വിചാരിക്കും. പക്ഷേ ടെസ്‌ല സ്റ്റോക്സ് ഉള്ളവനേ ഉള്ളൂ ദണ്ണം വരുന്നത്. ടെസ്‌ല സ്റ്റോക്സ് കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ ഏകദേശം 20% താഴോട്ട് പോയി ഈ അടി തുടങ്ങിയ പിന്നെ. അപ്പോൾ നമുക്കിത് വാങ്ങിക്കുവാനുള്ള ഒരു തക്ക സമയമാണോ അതോ നമ്മൾ ഇതിൽ നിന്ന് വിട്ടു നിൽക്കണോ എന്നുള്ള കാര്യം കൂടെ നമുക്കൊന്ന് ചിന്തിക്കണമല്ലോ. കഴിഞ്ഞ 5 ദിവസമായിട്ട് ടെസ്ലയുടെ സ്റ്റോക്ക് 20% വീണ് കിടക്കുകയാണ്. അപ്പോൾ പലർക്കും ഒരു ചിന്ത കാണും, ഇത് വാങ്ങണോ, ഇത് നല്ലൊരു റേറ്റ് കിട്ടുന്നുണ്ടല്ലോ, അതോ ഇതിനോട് അടുക്കേണ്ട കാര്യമുണ്ടോ, ട്രംപ് ചേട്ടൻ ഇനിയും പണി തരുമോ, അങ്ങനെയൊക്കെയുള്ള ചിന്ത കാണുമായിരിക്കും. ട്രംപ് ഏതായാലും ഒരു 3.5 വർഷത്തേക്ക് ഇവിടൊക്കെ തന്നെ ഇരിക്കും. അദ്ദേഹം ലോകത്തിൽ പല പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ അതിൻ്റെ പേടിയിൽ ലോകത്തിൻ്റെ എല്ലാ ഇൻഡസ്ട്രിയുടെയും ഷെയർ താഴോട്ട് പോകുമെന്നുള്ള ചിന്തയിലൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. ട്രംപിൻ്റെ കാലം കഴിഞ്ഞിട്ട് ട്രംപ് അങ്ങ് മാറിപ്പോവും, പിന്നെയും ലോകം മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ടെസ്ലയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് 2 സ്പെഷ്യൽ ന്യൂസ് വരുന്നുണ്ട്. ആ ന്യൂസും കൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ജൂൺ 12-ാം തീയതി ഓസ്റ്റിൻ, ടെക്സസിലെ ഒരു സിറ്റിയാണ്, അവിടെ റോബോ ടാക്സി ഫ്ലീറ്റ് ഇവർ ഇനാഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കും. അന്നേരം അതെങ്ങനെ നടക്കുന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ AI introduce ചെയ്തിട്ട് AIയിൽ സെൽഫ് ഡ്രൈവിംഗ് കാർസ് ഉണ്ടല്ലോ, അതിൻ്റെ എക്സ്പെരിമെൻറ്റ്സൊക്കെ നമ്മൾ പലയിടത്തും പല വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അതും അധികം താമസിയാതെ അവർ ലോഞ്ച് ചെയ്യും. ലോഞ്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അമേരിക്കയിലെ റോഡിലൊക്കെ സെൽഫ് ഡ്രിവൺ കാർസൊക്കെ നടക്കും. അങ്ങനെയൊക്കെയുള്ള 2 ഹൈലൈറ്റഡ് കാര്യമാണ് ടെസ്ലയുടെ സ്റ്റോക്ക് ഇതുപോലെ വീണ് കിടക്കുമെന്നുള്ള ഒരു ചിന്ത എനിക്കില്ല, പ്രതീക്ഷയില്ല. ഇപ്പം തൽക്കാലത്തെ ആ പ്രശ്നങ്ങളിലാണ് വീണ് കിടക്കുന്നത്. നമ്മുടെ വാറൻ ബുഫേ പറയുന്ന പോലെ ടെമ്പററി പ്രോബ്ലംസിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. Because അത് കഴിഞ്ഞിട്ട് നോർമലൈസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ കട്ടങ്ങ് മാറിപ്പോവും. അങ്ങനെ ഇരിക്കുന്നു നമ്മുടെ ടെസ്ലയും ഇലോൺ മസ്കും ഡൊണാൾഡ് ട്രംപിൻ്റെ ഡിവോഴ്സിൻ്റെ കഥ. ഇപ്പോൾ നമുക്ക് ജിയോയുടെ ബ്ലാക്ക് റോക്കിൻ്റേതും ഒരു വിവാഹം നടക്കുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ജിയോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയാണ് Jio. BlackRock $10 trillion AMC ആണ് ബ്ലാക്ക് റോക്ക്. 10 ട്രില്യൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ടോട്ടൽ GDP കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് നമുക്കറിയാമായിരുന്നല്ലോ, 4 ട്രില്യൺ അല്ലെങ്കിൽ 4.1 4.2 ട്രില്യൺ. ഇത് എത്രയാണ്? $10 ട്രില്യൺ AMC ഉള്ള കമ്പനിയാണ് ബ്ലാക്ക് റോക്ക്. അന്നേരം രണ്ട് ഭീമന്മാർ വിവാഹം കഴിക്കുകയാണ്. ജിയോയുടെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കുണ്ട്, ഡേറ്റ ഉണ്ട്, പിന്നെ ബ്ലാക്ക് റോക്കിനകത്ത് അവർക്ക് ഫണ്ട് മാനേജ്മെൻറ്റ് ചെയ്യാനുള്ള എക്സ്പെർട്ടൈസ് ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് മെർജായി കഴിയുമ്പോൾ ഇല്ലേ അടിപൊളിയാണ്. പക്ഷേ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിയോ എന്ന് പറയുന്ന സാധനം എവിടെ കയറിയാലും അവർ റൂൾസ് മാറ്റുക തന്നെയല്ല ചെയ്യുന്നത്, അവർ പ്ലേ ഗ്രൗണ്ട് വരെ മാറ്റിക്കളയും. അതാണ് ടെലികോമിനകത്ത് പറ്റിയെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പലർക്കും പല സംശയം കാണുമായിരിക്കും, ജിയോ ടെലികോമിനകത്ത് കയറി അന്ന് വളരെ ചീപ്പായിട്ട് പല കാര്യങ്ങൾ കൊടുത്തു, പക്ഷേ ഇപ്പം അങ്ങ് റേറ്റ് കൂട്ടിക്കൊണ്ട് പോയല്ലോ എന്നുള്ളൊരു ചിന്ത കാണുമായിരിക്കും. പക്ഷേ എന്നാൽ പോലും നമ്മൾ അന്ന് കൊടുത്തിരുന്ന റേറ്റ് ഉണ്ടല്ലോ, അത് അതിഭയങ്കരമായ റേറ്റായിരുന്നു ജിയോ വരുന്നതിന് മുമ്പ്. ആ റേറ്റൊന്നും ഇപ്പോഴും ഇല്ലല്ലോ. സോ നമുക്ക് പ്രതീക്ഷിക്കാം ജിയോ വന്നാലും നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിക്ക് ഇച്ചിരി നന്മയൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യം. പിന്നെ ഇപ്പം നിൽക്കുന്ന കുറേ പ്ലെയേഴ്സ് ഉണ്ടല്ലോ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിക്കകത്ത്, അവരെങ്ങനെ ഇതിനെ അഭിമുഖീകരിക്കും? How can they deal with the problem? പിന്നെ നമ്മുടെ വാലറ്റ് ഉണ്ടല്ലോ, അതിലെങ്ങനെ ഇത് ഇമ്പാക്റ്റ് ചെയ്യും? നമ്മൾ ഓൾറെഡി പല മ്യൂച്വൽ ഫണ്ട്സിലും പല സ്റ്റോക്സിലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്നേരം അതിനെ ഈ ബ്ലാക്ക് റോക്ക് ആൻഡ് ജിയോയുടെ ആ പാർട്ട്ണർഷിപ്പ് എങ്ങനെയെങ്കിലും ഇമ്പാക്റ്റ് ചെയ്യുമോ? ഇൻഡസ്ട്രി, നമ്മുടെ ഈ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയെ ഇമ്പാക്റ്റ് എങ്ങനെ ചെയ്യും? ഈ വക കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ജിയോയും ബ്ലാക്ക് റോക്കും കൂടെ യോജിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊക്കെ ഒരു ചോദ്യം കാണുമായിരിക്കും. നിങ്ങൾ അറിഞ്ഞിരിക്കണം, ജിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹൈ നെറ്റ്വർക്കുള്ള ഒരു കമ്പനിയാണ്, ഡേറ്റ ഉള്ള ഒരു കമ്പനിയാണ്. കോർ കോമ്പറ്റൻസി ആരുടെയാണ്? ബ്ലാക്ക് റോക്കിൻ്റെയാണ്. അതുപോലെ തന്നെ പണ്ട് ആമസോണും ഹോൾ ഫുഡ്സും കൂടെ മെർജ് ചെയ്തു. മെർജ് ചെയ്തതല്ല, ആമസോൺ ഹോൾ ഫുഡ്സിനെ അങ്ങ് വാങ്ങി $13.7 ബില്യൺ 2017 വാങ്ങി. ഹോൾ ഫുഡ്സിൻ്റെ സ്പെഷ്യാലിറ്റി എന്തുമായിരുന്നു? ക്വാളിറ്റി ഫുഡ് കൊടുക്കുമായിരുന്നു. പക്ഷേ 500 സ്റ്റോറുകളും ഉണ്ടായിരുന്നു. ആമസോണിൻ്റെ ഈ ഓൺലൈൻ പ്രസൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് കൂട്ടിച്ചേർന്ന് കഴിഞ്ഞപ്പോഴില്ലേ മറ്റ് ട്രഡീഷണൽ സ്റ്റോർസിനെ എല്ലാം കൊന്നുകളഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ സാരമായിട്ട് ബാധിച്ചു. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, പണ്ട് നെറ്റ്ഫ്ലിക്സൊക്കെ CD-യും കാസറ്റും ഒക്കെ കൊടുത്ത് നടന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവർ ഓൺലൈൻ പ്രസൻസ് വന്നു. ഓൺലൈൻ പ്രസൻസ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഈ കണ്ടൻറ്റ് സ്ട്രീമിങ് തുടങ്ങി. കണ്ടൻറ്റ് സ്ട്രീമിങ്ങും നെറ്റ്ഫ്ലിക്സും കൂടെ മിക്സ് ചെയ്ത് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കേബിൾ ഓപ്പറേറ്റേഴ്സിന് പണി കൊടുത്തു. പല രാജ്യങ്ങളിലും കേബിൾ ഓപ്പറേറ്റേഴ്സ് ഇല്ലാതെ തന്നെ ആയി വന്നു. പിന്നെ അധികം പറയേണ്ടതല്ലോ, നമ്മുടെ ഇവിടുത്തെ ഉബേറുണ്ടല്ലോ, ഉബേറും ലോക്കൽ ഡ്രൈവേഴ്സും കൂടെ ഒരു കോമ്പിനേഷൻ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രഡീഷണൽ ടാക്സിക്ക് എന്ത് പറ്റി? അതൊക്കെ പല സ്ഥലങ്ങളിൽ ട്രഡീഷണൽ ടാക്സി പോലും ഇല്ലാതാക്കി വന്നു. അതേ രീതിയിലാണ് ജിയോയും ബ്ലാക്ക് റോക്കും കൂടെ യോജിച്ച് കഴിഞ്ഞാൽ ജിയോയുടെ നെറ്റ്വർക്കും ബ്ലാക്ക് റോക്കിൻ്റെ കോർ കോമ്പറ്റൻസിയും ഇത് രണ്ടും കൂടെ ഒന്ന് യോജിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ ഈ വെൽത്ത് മാനേജ്മെൻറ്റ് കമ്പനിയിൽ ഒരു നല്ലൊരു ഷെയ്ക്കപ്പ് വരും. ബ്ലാക്ക് റോക്ക് ഇന്ത്യക്കാർക്ക് ഒരു പുതിയ കമ്പനിയൊന്നുമല്ല. നമുക്കറിയാമല്ലോ, ഒരു കമ്പനിയുണ്ട്, DSP mutual fund എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. ഒരു അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ്. അവർക്ക് മ്യൂച്വൽ ഫണ്ടൊക്കെ ഉണ്ട്. ഏകദേശം നല്ലപോലൊക്കെ നടക്കുന്ന ഒരു കമ്പനിയാണ്.
പണ്ട് ഈ കമ്പനിയുടെ പേര് DSP Merrill Lynch എന്ന് പറഞ്ഞ കമ്പനിയായിരുന്നു. എന്നിട്ട് മെറിൽ ലിഞ്ചിനെ അമേരിക്കയിൽ ബ്ലാക്ക് റോക്ക് അക്വയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കമ്പനിയുടെ പേരും മാറിയിട്ട് DSP black റോക്കായി മാറി. എന്നിട്ട് ചില വർഷങ്ങൾക്ക് ശേഷം ബ്ലാക്ക് റോക്ക് അവരുടെ സ്റ്റേക്സൊക്കെ DSPക്ക് വിറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് അവരങ്ങ് പിൻവാങ്ങി അമേരിക്കയ്ക്ക് പോയി. ആ കമ്പനിയാണ് ഇപ്പം ജിയോയുമായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്തിട്ട് ഇപ്പോൾ ഇതേ ഇന്ത്യയിലേക്ക് വീണ്ടും എൻട്രി നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ബ്ലാക്ക് റോക്കും മറ്റേ പല കമ്പനീസും ഉണ്ടല്ലോ, അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഈ BlackRock very heavily dependent on AI asset tracking ആണ്. AI use ചെയ്തിട്ടാണ് അവർ ഭയങ്കരമായിട്ട് അവരുടെ അസറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നതും ട്രാക്ക് ചെയ്യുന്നതും. അവരുടെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, അലാദിൻ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറാണ്. അലാദിൻ്റെ ഒരു ഫുൾ ഫോം ഉണ്ട്, അത് asset liability and debt and derivative investment network, അതാണ് അതിൻ്റെ പേര് അലാദിൻ. അലാദിൻ 30,000 അസറ്റ്സാണ് ഒരു സെക്കൻഡിൽ ഇവാലുവേറ്റ് ചെയ്തിട്ട് റിസൾട്ട്സ് കൊടുക്കുന്നത്. അത്രമാത്രം ഭീമനായ ഒരു സെറ്റപ്പാണ്, ഒരു നെറ്റ്വർക്കാണ്, സോഫ്റ്റ്വെയറാണ്. ആ അലാദിൻ ചെയ്ത ചില നല്ല കാര്യങ്ങളൊക്കെ നമുക്കറിയണം. അതിനകത്ത് പ്രൈമറി ആയിട്ടുള്ള ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കോവിഡിന് മുമ്പായിട്ട് അവർ ഫ്യൂച്ചർ പ്രഡിക്ഷൻ നടത്തി ഈ അലാദിൻ. അതിനകത്ത് അവർ പറഞ്ഞത്, ഇങ്ങനൊരു രോഗം ഭൂമിയെ വിഴുങ്ങാൻ പോവുകയാണ്, അന്നേരം അതിനു മുമ്പ് you have to take care. എന്നിട്ട് അലാദിൻ തന്നെ അതിന് റിസൾട്ട്സ് ഉണ്ടാക്കി കൊടുത്തു. അലാദിൻ എന്ത് പറഞ്ഞെന്നറിയാവോ? നമ്മുടെ ഈ ട്രാവൽ ആൻഡ് ടൂറിസം ഈ ഇൻഡസ്ട്രിയിലോട്ടുള്ള സ്റ്റേക്സ് ഉണ്ടല്ലോ, സ്റ്റോക്സ് വെച്ചിരിക്കുന്നത്, അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, അവരുടെ ആൾക്കാരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചത്, അത് എടുത്തിട്ട് automatically health care, pharma, hospitals ഇങ്ങനെയൊക്കെയുള്ള സ്റ്റോക്സിലോട്ട് ഡയറക്റ്റായി ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചു. പിന്നെ ഇവർ ഇൻവെസ്റ്റ്മെൻറ്റ് മാനേജേഴ്സ് ആയതുകൊണ്ട് ഇവർക്ക് ഇതൊക്കെ പടപടാന്ന് ചെയ്യാൻ പറ്റും, നമ്മളെപ്പോലെ അല്ലല്ലോ. അവർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഇൻവെസ്റ്റേഴ്സിന് അവരുടെ ഗ്രോത്ത് അങ്ങ് ആക്സിലറേറ്റ് ആയി പോയിട്ടുണ്ട്. പക്ഷേ അല്ലാത്തവരോ പല നോർമൽ ഫണ്ട് മാനേജേഴ്സൊക്കെ യൂസ് ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റ്സിനൊക്കെയോ അവർ പാനിക് ചെയ്തു. അന്ന് പിന്നെ പാനിക് കാരണം ചിലർ പ്രോഫിറ്റായി ഉണ്ടാക്കി, ചിലരും കുറവ് പ്രോഫിറ്റ് ഉണ്ടാക്കി, അങ്ങനെയൊക്കെ നടന്നു നമ്മുടെ പാൻഡമിക്കിൻ്റെ സമയത്ത്. അങ്ങനെയൊക്കെയുള്ള ചില വിദ്യകൾ ഈ ബ്ലാക്ക് റോക്കിൻ്റെ കയ്യിലുണ്ട്. അതൊരു ഇമോഷൻ ബേസ്ഡ് അല്ല, ഫുൾ മാത്തമാറ്റിക്സ് ആണ്, പ്രഡിക്ഷൻ ബേസ്ഡ് സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യും. അതും കമ്പൈൻഡ് വിത്ത് ജിയോയുടെ എക്സ്പെർട്ടൈസ് ഉണ്ടല്ലോ, വെട്ടൊന്ന് മുറി രണ്ട്, ആ പരിപാടി രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ഒരു ഇമ്പാക്റ്റ് ഇന്ത്യൻ മാർക്കറ്റിൽ കൊണ്ടുവരുമെന്നാണ് എൻ്റെ ഒരു അവലോകനം. ഇങ്ങനെ ഒരു ഷേക്കപ്പ് ഇന്ത്യൻ അസറ്റ് മാനേജ്മെൻറ്റ് ഏരിയയിൽ നടക്കുമ്പോൾ മറ്റ് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനീസ് അവർ പ്രതികരിക്കാതിരിക്കുമോ? ഇല്ല, അവർക്കും പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്നറിയാവോ? ജിയോയും ബ്ലാക്ക് റോക്കും കൂടെ കൂടിച്ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരാദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു സ്വിച്ച് ഓൺ എന്തുവാണെന്നറിയാവോ? Expense ratio. Expense റേഷ്യോയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതങ്ങ് ഇടിച്ചങ്ങ് താഴെ വെക്കും. എന്നിട്ട് കസ്റ്റമേഴ്സിനെ ധാരാളമായിട്ട് അക്വയർ ചെയ്യും. എന്നിട്ട് അവർ എക്സ്ട്രാ ഫീച്ചേഴ്സ് കൊടുക്കും ഓൾ ഇൻവെസ്റ്റ്മെൻറ്റ്സിന്. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെല്ലാം എക്സ്ട്രാ ഫീച്ചർ തരും. അന്നേരം മറ്റുള്ളവർ കയ്യും കെട്ടിയൊന്നും ഇരിക്കത്തില്ല, അവരും അതിന് പ്രതികരിച്ചെന്നിരിക്കും. പല അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനീസ് അവർ മെർജ് ചെയ്തെന്നിരിക്കും. എന്നിട്ട് വെളിയിലുള്ള ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ നിന്നുള്ള മറ്റേ ബ്ലാക്ക് റോക്കിൻ്റെ കോമ്പറ്റീറ്റേഴ്സുമായിട്ട് ഇവർ ഇങ്ങനെ കൊളാബറേറ്റ് ചെയ്തിട്ട് അവരെ അക്വയർ ചെയ്യപ്പെട്ട് പെട്ടെന്ന് വരും. അങ്ങനെയൊക്കെ പല ഷെയ്ക്കപ്സ് നടന്നെന്നിരിക്കും. അപ്പോൾ അറ്റ് the end ആർക്കാണ് ലാഭം? നമ്മളെപ്പോലുള്ള കസ്റ്റമേഴ്സിന് തന്നെയാണ്. Because ഇവർ തമ്മിലുള്ള കോമ്പറ്റീഷനകത്ത് നമുക്കല്ലേ ലാഭം എടുക്കാൻ പറ്റുന്നത്. നമ്മുടെ എക്സ്പെൻസ് റേഷ്യോ കുറഞ്ഞിരിക്കും, നമ്മുടെ ലാഭങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. Because asset മാനേജ്മെൻറ്റിൻ്റെ എക്സ്ട്രാ ചാർജസൊക്കെ പലതും ഒക്കെ കാണുമായിരിക്കും. അവരതൊക്കെ ഇടിച്ച് താഴെ ഇടും. For the simple reason that കോമ്പറ്റീഷനെ ജയിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യം വരുമ്പോഴത്തേക്ക് അവർ നമ്മുടെ ജിയോ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? ജിയോ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ എയർടെല്ലും വോഡാഫോണും എല്ലാവരും അങ്ങേ അറ്റത്തെ ചാർജ് അല്ലായിരുന്നോ ഡേറ്റയ്ക്ക്? ഒരു GB-ക്കൊക്കെ അതാണ് 500 രൂപയൊക്കെ അടിച്ചു വിട്ട് നമ്മളെ കൊണ്ട് ചാർജ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെ അങ്ങ് പറ്റിയത് അതങ്ങ് മാറിയല്ലോ. അതുപോലെ തന്നെ ഇവിടെ നടക്കും. At the end we customers will win. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ആ ബെൽ ഐക്കൺ ഒന്ന് കൊട്ടിയേക്കണം. Till we meet again, peace.